കേരളത്തിലെ സ്കൂൾ സമയത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ഒരു പുതിയ വഴിത്തിരിവ്. സംസ്ഥാന സർക്കാരും മുസ്ലിം സമുദായത്തിലെ പ്രമുഖ സംഘടനയായ സമസ്തയും തമ്മിൽ ഈ വിഷയത്തിൽ ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ്. ഇതുവരെ കടുത്ത നിലപാടെടുത്തിരുന്ന സമസ്തയുടെ നിരന്തരമായ ആവശ്യങ്ങൾക്കൊടുവിലാണ് സർക്കാർ വഴങ്ങിയത്. വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty തന്നെയാണ് ഈ വിവരം അറിയിച്ചത്. Samastha നേതാക്കളുമായി സംസാരിക്കാൻ സർക്കാർ തയ്യാറാണെന്നും ചർച്ചയ്ക്കുള്ള തീയതിയും സമയവും അവർക്ക് തീരുമാനിക്കാമെന്നും മന്ത്രി പറഞ്ഞു. മദ്രസ പഠനം തടസ്സപ്പെടുത്തരുത്. സ്കൂൾ സമയം മാറ്റുന്നത് തങ്ങളുടെ കുട്ടികളുടെ മദ്രസ പഠനത്തെ മോശമായി ബാധിക്കുമെന്നായിരുന്നു സമസ്തയുടെ പ്രധാന ആശങ്ക. രാവിലെ സ്കൂൾ സമയം നേരത്തെയാക്കിയാൽ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് അവിടുത്തെ ക്ലാസുകളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സമസ്ത കേരള ജമാഅത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് Jifri Muthukoya Thangal പറഞ്ഞിരുന്നു. രാവിലെ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് മദ്രസയിൽ പോകാൻ കഴിയില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. സമുദായത്തിന്റെ വോട്ടുകൾ നേടിയാണ് സർക്കാർ അധികാരത്തിൽ വന്നതെന്നും അതുകൊണ്ട് തന്നെ സമുദായത്തിന്റെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്നും ജിഫ്രി തങ്ങൾ സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ഈ വിഷയത്തിൽ തങ്ങൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ടെന്നും സർക്കാർ തന്നെയാണ് ഇതിൽ ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തുടക്കത്തിൽ സ്കൂൾ സമയമാറ്റത്തിൽ ഒരു ചർച്ചയുടെയും ആവശ്യമില്ല എന്ന നിലപാടിലായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം സ്കൂൾ സമയം മാറ്റാൻ കഴിയില്ലെന്നും ഒരു പ്രത്യേക സമുദായത്തിന്റെ പേര് പറഞ്ഞ് സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്നത് ശരിയല്ലെന്നും മന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ ഈ സമയമാറ്റത്തെ അംഗീകരിച്ചതാണെന്നും അതുകൊണ്ട് അതിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കി. എന്നാൽ സമസ്തയും പ്രതിപക്ഷത്തുള്ള മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വന്നതോടെ സർക്കാർ തങ്ങളുടെ നിലപാടിൽ അയവ് വരുത്തിയിരിക്കുകയാണ്. സമസ്തയുടെ സമ്മർദ്ദം ഫലം കണ്ടു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണം ശരിയായ നടപടിയല്ലെന്ന് Samastha general manager K Moyinkutty master അഭിപ്രായപ്പെട്ടിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നിലപാട് തന്നെയാണോ സർക്കാരിന്റെയും നിലപാടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും ഇതിനെതിരെ കൂടുതൽ സമരങ്ങൾ ആലോചിക്കാൻ സമസ്തയുടെ മതവിദ്യാഭ്യാസ ബോർഡ് യോഗം ചേരുമെന്നും മോയിൻകുട്ടി മാസ്റ്റർ പറഞ്ഞിരുന്നു. മറ്റു മദ്രസാ പ്രസ്ഥാനങ്ങളുമായും ചേർന്ന് ഒറ്റക്കെട്ടായി സമരം ചെയ്യാനും തങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. ഈ ശക്തമായ സമ്മർദ്ദമാണ് സർക്കാരിനെ ചർച്ചയ്ക്ക് തയ്യാറാക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചർച്ച വിജയിച്ചാൽ സമരം വേണ്ട. സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചർച്ചയ്ക്കുള്ള ക്ഷണം നല്ലൊരു നീക്കമാണെന്ന് ജിഫ്രി തങ്ങൾ പ്രതികരിച്ചു. ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടൻ തന്നെ നടക്കുമെന്നും ഈ ചർച്ച വിജയകരമാവുകയാണെങ്കിൽ തങ്ങൾ സമരം ചെയ്യില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും നേരത്തെ ഉണ്ടായ ചില പ്രതികരണങ്ങൾ തങ്ങളെ പ്രകോപിപ്പിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂൾ സമയമാറ്റത്തെക്കുറിച്ച് താൻ പറഞ്ഞത് കോടതിയുടെ ഒരു നിലപാടിനെ അടിസ്ഥാനമാക്കിയാണെന്നും വിഷയത്തിൽ തനിക്ക് ധിക്കാരപരമായ സമീപനമില്ലെന്നും മന്ത്രി ശിവൻകുട്ടി ആവർത്തിച്ചു പറഞ്ഞു. ഏത് സംഘടനയ്ക്കും സമരം ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിക്കുന്ന പാദപൂജ പോലുള്ള കാര്യങ്ങൾ കേരളത്തിന്റെ സംസ്കാരമല്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി ഓർമ്മിപ്പിച്ചു.
സമസ്തയുടെ മറ്റൊരു വിഭാഗമായ എ പി സമസ്തയും സ്കൂൾ സമയമാറ്റത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ ശ്രദ്ധയോടെയും ആലോചിച്ചും വേണമെന്നും ഈ മാറ്റങ്ങൾ വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ഉണ്ടാക്കുന്ന ആശങ്കകൾ പരിഹരിക്കണമെന്നും കാന്തപുരം വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ഇരു വിഭാഗവും ചർച്ചയ്ക്ക് തയ്യാറായതോടെ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായിരുന്ന വലിയ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ ചർച്ച എങ്ങനെ അവസാനിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹവും വിദ്യാഭ്യാസ മേഖലയും.